ലാ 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 ലഹരി വേണ്ട. നോ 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 ലഹരി വേണ്ട. ലാ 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 ലഹരി വേണ്ട. നോ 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 ലഹരി വേണ്ട. അമ്മ തരുന്നൊരു ചോറ് മതി. അമ്മ തരുന്നൊരു ചോറ് മതി. അച്ഛൻ തരുന്നൊരു സ്നേഹം മതി. അച്ഛൻ തരുന്നൊരു സ്നേഹം മതി. ലാ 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 ലഹരി വേണ്ട. നോ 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 ലഹരി വേണ്ട. ആരോഗ്യത്തെ തകർക്കുന്ന ലഹരി വേണ്ട. ആരോഗ്യത്തെ തകർക്കുന്ന ലഹരി വേണ്ട. സ്വബോധത്തെ കളയുന്ന ലഹരി വേണ്ട. സ്വബോധത്തെ കളയുന്ന ലഹരി വേണ്ട. മനുഷ്യനെ തകർക്കുന്ന ലഹരി വേണ്ട. മനുഷ്യനെ തകർക്കുന്ന ലഹരി വേണ്ട. കുടുംബത്തെ തകർക്കുന്ന ലഹരി വേണ്ട. കുടുംബത്തെ തകർക്കുന്ന ലഹരി വേണ്ട. ലാ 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 ലഹരി വേണ്ട. ലാ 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 ലഹരി വേണ്ട. നോ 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 ലഹരി വേണ്ട. നോ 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 ലഹരി വേണ്ട.